ഇന്ത്യ സാങ്കേതിക സ്വയം പര്യാപ്തതയിൽ വലിയൊരു നേട്ടം കൈവരിച്ചു. Semicon India twenty twenty five Vikram thirty two bit processor രാജ്യത്തിന്റെ ആദ്യത്തെ പൂർണ്ണമായും സ്വദേശീയ സെമി കണ്ടക്ടർ ചിപ്പ് അനാവരണം ചെയ്തു. ഇത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന, അതായത് ഇസ്രോയുടെയും സെമി കണ്ടക്ടർ ലബോറട്ടറിയും ചേർന്ന് വികസിപ്പിച്ചതാണ്. റോക്കറ്റുകളിലും ഉപഗ്രഹങ്ങളിലും പോലെ അത്യന്തം കഠിനമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാനാണ് ഈ ചിപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇറക്കുമതി ആശ്രയം കുറയ്ക്കാനും ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തോടെ ഇന്ത്യയെ ആഗോള സെമി കണ്ടക്ടർ വിപണിയിൽ ശക്തിപ്പെടുത്താനും ഈ ചിപ്പിന്റെ പങ്ക് നിർണായകമാണെന്ന് മോദി അറിയിച്ചു. പ്രധാനമന്ത്രി മോദി ഈ വർഷം ആദ്യമായി മേക്ക് ഇൻ ഇന്ത്യ സെമി കണ്ടക്ടറുകളെക്കുറിച്ച് സംസാരിച്ചത് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലായിരുന്നു. രാജ്യത്തെ നിർണായകമായ സാങ്കേതിക വിദ്യകളിൽ സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ദേശീയമായി നിർമ്മിച്ച സെമി കണ്ടക്ടറുകൾ, ചിപ്പുകൾ മുതലായവ ഈ വർഷാവസാനത്തോടെ ലഭ്യമാകുമെന്നും അറിയിച്ചു. തുടർന്ന് സെമി കോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം ഈ ദർശനം കൂടുതൽ വിപുലീകരിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഡിജിറ്റൽ വജ്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സെമി കണ്ടക്ടറുകളുടെ പ്രാധാന്യവും അദ്ദേഹം വിശദീകരിച്ചു.